ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد، اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. قال الله سبحانه وتعالى في القرآن المجيد: يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. വേദി നിയന്ത്രിക്കുന്ന അധ്യക്ഷ ശ്രേഷ്ഠരെ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട നേതാക്കളെ, പണ്ഡിത മഹത്തുക്കളെ, ഈ മഹനീയ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട സമസ്തയുടെയും പോഷക സംഘടനകളുടെയും കർമ്മോത്സുകരായ നേതാക്കളെ, പ്രവർത്തകരെ, സഹോദരങ്ങളെ, ദീർഘമായ ഒരു ഉദ്ഘാടന ഭാഷണത്തിന് മുതിരുന്നില്ല. ആനുകാലിക വിഷയങ്ങളും മറ്റും നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കാൻ പ്രിയങ്കരനായ സ്നേഹിതൻ സത്താർ പന്തല്ലൂർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതൊരു അധിക പ്രസംഗമാവുമെങ്കിലും അല്പം മാത്രം പറഞ്ഞ് ഞാനെന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സദസ്സിൽ എനിക്ക് കാണുമ്പോൾ സത്യത്തിൽ ഈ നാടിന്റെ പേര് പുളിക്കൽ എന്നാണ്. പക്ഷെ നിങ്ങളുടെ കയ്യിലുള്ള പൊതിയിൽ മധുരിക്കലാണ് എന്നാണ് എനിക്ക് മനസ്സിലാവും. മധുരിക്കൽ തന്നെയല്ലേ? പുളിക്കലാണോ മധുരിക്കലോ? മധുരം തന്നെയല്ലേ? അതെ. അപ്പൊ ഈ പുളിക്കലിലുള്ള ഈ ക്യാമ്പ് അത് നമുക്ക് നല്ല മധുരിക്കലാകണം, മധുരമുള്ള ക്യാമ്പാകണം. ഈ ക്യാമ്പിൽ നിന്നും നേടിയെടുക്കുന്ന ഊർജം എന്റെ ബഹുമാനപ്പെട്ട ഗുരുശ്രേഷ്ഠർ കരിപ്പൂർ സിദ്ദീഖ് ഫൈസി ഉസ്താദ് പറഞ്ഞതുപോലെ ഭാവിയേക്കുള്ള ഭാവിയിലേക്കുള്ള ഒരു ആർജവമാക്കി മാറ്റണം. നമുക്ക് ഊർജം കിട്ടും. ഊർജം നൽകിയ നേതാക്കന്മാർ ഒരുപാട് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മഹാന്റെ നാമധേയത്തിലാണ് ഈ നഗരി, മർഹൂം നാട്ടിക വി മൂസ മൗലവി. നാട്ടിക വി മൂസ മൗലവി നഗറിലാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജകൾ വർദ്ധിപ്പിക്കുമാറാകട്ടെ. മഹാൻ ഇവിടെ ഈ പ്രദേശത്ത് കാലുകുത്തിയിരുന്നില്ലെങ്കിൽ കോട്ടപ്പുറം കോട്ടപ്പുറമാകുമായിരുന്നില്ല, സംവാദം സംവാദമാകുമായിരുന്നില്ല. അത്രമാത്രം അവഗാഹം നേടിയ പണ്ഡിത ചക്രവർത്തിയായിരുന്നു ബഹുമാനപ്പെട്ട മർഹൂം നാട്ടിക ഉസ്താദ്.
അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. അദ്ദേഹം കുറിയ മനുഷ്യനാണ്, പണ്ഡിത ശ്രേഷ്ഠനാണ്, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ സതീർത്ഥ്യനാണ്. ശൈഖുന കെ കെ അബ്ദുള്ള മുസ്ലിയാർ കരുവാരക്കുണ്ട് ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് മഹാനവർകളുടെ ശിഷ്യനാണ്. നാട്ടിക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നാടല്ല. കുറഞ്ഞ കാലം അല്ലെങ്കിൽ അഞ്ചെട്ട് വർഷം ജോലി ചെയ്ത ഒരു പ്രദേശമാണ് നാട്ടിക. അത് തൃശൂർ ജില്ലയിലെ വാടാനപ്പള്ളിയുടെയും തൃപ്രയാറിന്റെയും ഇടയിലുള്ള ഒരു പ്രദേശമാണ്. യൂസഫ് അലി സാഹിബിന്റെ പ്രദേശ നാടാണ്. ആ നാട്ടിൽ അദ്ദേഹം ജോലി ചെയ്തു. നാമൊക്കെ അല്ലെങ്കിൽ പല ആളുകളും ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ കാമ്പുള്ള സമ്പന്നനായ ആളെ ഒന്ന് പിടിക്കാറുണ്ട്. അങ്ങനെ ഒരു പിടുത്തം മഹാനായ നാട്ടിക ഉസ്താദ് നൽകിയിട്ടുമില്ല, നടത്തിയിട്ടുമില്ല, സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. തന്റെ വാഗ്ധോരണിയും തന്റെ തൂലികയും തന്റെ സമയം മുഴുവനും ബഹുമാനപ്പെട്ട സമസ്തക്ക് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചു. അദ്ദേഹം നാട് മുഴുവനും പ്രബോധനത്തിനിറങ്ങി, പ്രചരണത്തിനിറങ്ങി. ഞാൻ ചോദിച്ചു അദ്ദേഹം നട്ടപ്പ അദ്ദേഹത്തോട് നട്ടപ്പാതിരക്ക് നിങ്ങൾ കോഴിക്കോട്ടോ മറ്റോ വന്നു കഴിഞ്ഞാൽ എവിടെയാണ് താമസിക്കാറുള്ളത്? അദ്ദേഹം പറഞ്ഞു, മാതൃഭൂമിയിൽ, ചന്ദ്രികയിൽ, മലയാള മനോരമയിൽ. ഞാൻ ചോദിച്ചു, നട്ടപ്പാതിരക്ക് പത്രോഫീസിലേക്ക് ആളെ കയറ്റൂല എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, കാരണം പത്രരഹസ്യങ്ങൾ ചോരുമെന്ന ഉൾഭയം കൊണ്ട്. അദ്ദേഹം പറഞ്ഞു, പ്രസ്സിൽ പോയിട്ടല്ല കിടക്കാറുള്ളത്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ മാതൃഭൂമിയോ മനോരമയോ ചന്ദ്രികയോ കിട്ടുന്ന പേപ്പർ വിരിച്ചിട്ട് അതിന്റെ മുകളിൽ കിടക്കും എന്ന്. ക്ഷീണിച്ചുറങ്ങിയ അദ്ദേഹം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുമ്പോൾ ആളുകൾ അദ്ദേഹത്തെ വട്ടം കൂടി നിന്നു. ഇതൊരു ഡെഡ് ബോഡിയാണ് എന്ന് അവർ വിചാരിച്ചു പോയി. അത്രമാത്രം നീണ്ട ഉറക്കമായിരുന്നു. മണലിപ്പുഴ എന്ന ഒരു പ്രദേശത്ത് അദ്ദേഹം വയലിനേറ്റു. അദ്ദേഹം വയല് പറഞ്ഞു. പിറ്റത്തെ ദിവസം ഞാനായിരുന്നു വയലിന് പറഞ്ഞിരുന്നത്. അന്ന് വാഹനത്തിൽ പോകുന്നത് ചുരുക്കമായിരുന്നു. പെരിന്തൽമണ്ണയിൽ നിന്നും താനൂരിനടുത്ത മണലിപ്പുഴ, കുണ്ടൂരിനടുത്ത മണലിപ്പുഴ വലിയ ദൂരമൊന്നുമല്ലെങ്കിലും അന്ന് ബസ്സിന് പോയി പ്രസംഗിക്കുന്ന ഒരു കാലമായിരുന്നു. സംഘാടകർ എന്നോട് ചോദിച്ചു, കിടക്ക വേണോ? വേണം. കട്ടില് വേണോ? കട്ടില് വേണം. വിരിപ്പ് വേണോ? വിരിപ്പ് വേണം. പുതപ്പ് വേണോ? പുതപ്പ് വേണം. തലയിണ വേണോ? തലയിണ വേണം. എല്ലാത്തിനും ഞാൻ ആ എന്ന് മറുപടി പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഞാൻ പോകുമ്പോൾ സംഘാടകർ പറഞ്ഞു, ഇന്നലെ നാട്ടിക ഉസ്താദായിരുന്നു. നാട്ടിക ഉസ്താദിനോട് ഞങ്ങൾ ചോദിച്ചു, പുതപ്പ് വേണോ? വേണ്ട. കിടക്ക വേണോ? വേണ്ട. വിരിപ്പ് വേണോ? വേണ്ട. ഉടുക്കാനും പുതക്കാനും വിരിക്കാനും പറ്റിയ തുണിയുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, എനിക്ക് ഒന്നും വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം നോക്കൂ. നാട്ടികയിൽ മൂന്ന് ദിവസത്തെ വഅ്ള് അദ്ദേഹം ഏറ്റു. മൂന്നാമത്തെ ദിവസം പകരക്കാരനായിട്ട് ഞാനാണ് പോകുന്നത്. അതിന് യോഗ്യതയുണ്ടായിട്ടല്ല. നമ്മുടെ നേതാക്കന്മാർ അന്ന് തിരുവനന്തപുരത്ത് സമസ്തയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകുമ്പോൾ ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് താൽക്കാലിക സംവിധാനത്തിൽ എന്നെ അങ്ങോട്ട് വിട്ടു. ഞാൻ നാട്ടുകാരോട് ചോദിച്ചു, നാട്ടിക ഉസ്താദ് എങ്ങനെയാണ് പ്രസംഗം നിർത്തിയത് എന്ന്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, നാട്ടിക ഉസ്താദ് പ്രസംഗം അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: ഞാൻ ദീർഘകാലം ഈ നാട്ടിൽ ജോലി ചെയ്തു, ഈ നാടിന്റെ പേരിലാണ് എന്നെ അറിയപ്പെടുന്നത്, നാട്ടിക എന്ന പേരിൽ. ഇത് മരിക്കാലും മായാത്ത പേരാണ്. എന്റെ മഹല്ല് എടയാറ്റൂരിൽ വന്നിട്ട് ആളുകൾ ചോദിക്കുക മൂസയുടെ ഖബർ ഏതാണ് എന്നല്ല, നാട്ടികയുടെ ഖബർ ഏതാണ്, മരിച്ചാലും മായാത്ത നാമമാണ് നാട്ടിക എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എതിർ സ്ഥാനാർത്ഥി വാഹനമില്ലാതെ നട്ടപ്പാതിരക്ക് അതേ മേലാറ്റൂരങ്ങാടിയിൽ പ്രയാസപ്പെടുമ്പോൾ അതേ മഹാനായ നാട്ടിക ഉസ്താദ് തന്റെ ജീപ്പിൽ കയറ്റിയിട്ട് എതിരാളിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എപ്പോൾ കൊണ്ടുപോയി? തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊള്ളുന്ന ആ മൂർധന്യ ദശയിൽ എതിരാളിയെ സ്നേഹിച്ച നേതാവായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന നാട്ടിക ഉസ്താദ്. അപ്പോൾ അവരുടെ പേരിലാണ് നമ്മുടെ നഗരിയുള്ളത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വെല്ലുവിളികൾ വരുന്ന സമയത്ത്, തലാഖ് വിവാദവുമായി ബന്ധപ്പെട്ട സമയത്ത്, മാസപ്പിറവുമായി ബന്ധപ്പെട്ട സമയത്ത് വെല്ലുവിളികൾ പതിനായിരക്കണക്കിന് ആളുകൾ വെല്ലുവിളിച്ചുകൊണ്ട് എവിടേക്ക് വേണമെങ്കിലും വാദപ്രതിവാദം നടത്താൻ ഈ മൂസ തയ്യാറാണ് എന്ന് പറഞ്ഞ ആർജവും ചങ്കൂറ്റവുമുള്ള മഹാനായ നാട്ടിക ഉസ്താദിന്റെ പേരിലാണ് നമ്മുടെ നഗരിയുള്ളത്. തെരഞ്ഞെടുത്ത സംഘാടകരെ ഞാൻ പ്രശംസിക്കുകയാണ്. കാരിരുമ്പിന്റെ ശക്തിയും വാക്കി തോക്കിനേക്കാൾ ശക്തിയുള്ള വാക്കിനും കഴിവുള്ള വ്യക്തിയായിരുന്നു അതേ മഹാനായ ശൈഖുന നാട്ടിക ഉസ്താദ്. ദർജകൾ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സമസ്തയുടെ മുൻകഴിഞ്ഞു പോയ നേതാക്കന്മാരെ കണ്ടു വളർന്ന് തഴമ്പിച്ച ആളുകളുടെ മക്കളാണ്, അല്ലെങ്കിൽ കേട്ടറിഞ്ഞ ആളുകളാണ് നിങ്ങളൊക്കെ എന്ന് എനിക്കറിയാം. അതായത് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഒരു വെളിപ്പാടകലയിലുള്ള വാഴക്കാടായിരുന്നു മഹാനവർകൾ താമസിച്ചതും അന്ത്യവിശ്രമം കൊള്ളുന്നതും. അവരൊക്കെ നമുക്കിവിടെ കാണിച്ചു തന്ന ആ മാതൃക നമ്മുടെ ജീവിതത്തിൽ പിൻപറ്റേണ്ടതുണ്ട്. അവരുടെ ആ വഴിത്താരയിലൂടെയായിരുന്നു നമ്മുടെ മുൻകഴിഞ്ഞ മറ്റു നേതാക്കന്മാരും സഞ്ചരിച്ചത്. ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദ് അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സംശുദ്ധമായത് കാണിച്ചുകൊണ്ട് ജീവിച്ച മരണപ്പെട്ടു പോയ മഹാനാണ് ശൈഖുന കാളമ്പാടി ഉസ്താദ്. ഉത്തരവാദിത്വം ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് മുന്നേറിയ നേതാവ്. നമുക്കറിയാം, എട്ട് എട്ട് മണിക്ക് മതപഠനം മതപഠനത്തിന് വിഘാതമുണ്ടാക്കുന്ന രീതിയിൽ സ്കൂൾ പഠനം ആവശ്യമാണ് എന്നുള്ള ഒരു സർക്കുലർ അന്നത്തെ ഭരണാധികാരികൾ ഇവിടെ പ്രഖ്യാപിച്ചപ്പോൾ, നടപ്പിലാക്കിയപ്പോൾ പല തെര പല പഞ്ചായത്തുകളിലും ആ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ അത് ബാധിച്ചത് ബഹുമാന ബാധിക്കാൻ സാധ്യതയുള്ളത് ബഹുമാനപ്പെട്ട സമസ്ത സമസ്തയുടെ വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ വളർന്നു വരുന്ന മക്കളെ ഉന്മൂലനാശം ചെയ്യാനുള്ള ഒരു ആസൂത്രണമായ ഒരു പദ്ധതിയായിരുന്നു അത്. ആദ്യം തന്നെ സമരമുഖത്തേക്ക് ഇറങ്ങുന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെയും പോഷക സംഘടനകളുടെയും നയമല്ല. അനന്തപുരിയിലേക്ക് പ്രതിനിധി സംഘങ്ങളെ വിട്ടു. അവരോട് പറഞ്ഞു, അവർക്ക് ഹർജികൾ നൽകി, ഇങ്ങനെ ചെയ്തു പോകരുത് എന്ന്. അവർ അംഗീകരിച്ചില്ല. അവർ കടുംപിടുത്തത്തിൽ ഉറച്ചു നിന്നു. ഈ സമയത്ത് പെരിന്തൽമണ്ണയിലും മലപ്പുറത്തും പ്രതിഷേധ സംഗമം നടത്തി. ആ പ്രതിഷേധ സംഗമത്തിൽ പ്രസംഗിച്ച ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദ് ഹ്രസ്വമായ രീതിയിൽ സംസാരിച്ചു. നിങ്ങൾ എട്ട് മണിക്കു തന്നെ സ്കൂൾ തുടങ്ങിക്കോളൂ, ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന്. കൂടിയ ആളുകൾ അവർ മുഖാമുഖം നോക്കുകയാണ്, പരസ്പരം നോക്കുകയാണ്. നാം പത്ത് മണിക്ക് തന്നെ സ്കൂൾ പഠനം നടത്താൻ വേണ്ടിയാണ് സമരം നടത്തുന്നത്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് പറയുന്നത്, നിങ്ങൾ എട്ട് മണിക്ക് തന്നെ സ്കൂൾ പഠനം തുടങ്ങിക്കോളൂ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പിന്നീട് പറയുന്ന വാക്കുകൾക്ക് കാതോർത്തു ജനസമൂഹം. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് മദ്രസകളുണ്ട്, മദ്രസകളിൽ വെച്ചിട്ട് പത്ത് മണി കഴിഞ്ഞാൽ സ്കൂൾ പഠനം ഞങ്ങളുടെ മദ്രസകളിൽ വെച്ച് ഞങ്ങൾ നടത്തും. ഞങ്ങൾക്ക് വിദ്യാഭ്യാസമുള്ള യുവാക്കളുണ്ട്, വിദ്യാഭ്യാസമുള്ള റിട്ടയർഡ് അധ്യാപകന്മാരുണ്ട്. അവരെ ഉപയോഗിച്ച് അഞ്ചു മണിവരെ ഞങ്ങളുടെ മദ്രസകളിൽ വെച്ചിട്ട് ഞങ്ങൾ കുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകും. നിങ്ങളുടെ അധ്യാപിക അധ്യാപകന്മാരുടെ ജോലി നഷ്ടപ്പെടും എന്ന് പെരിന്തൽമണ്ണയിൽ വെച്ചും മലപ്പുറം കലക്ട്രേറ്റിന്റെ മുമ്പിൽ വെച്ചുകൊണ്ടും മഹാനായ ശൈഖുന കാളമ്പാടി ഉസ്താദ് പ്രഖ്യാപനം നടത്തിയപ്പോൾ ആ ചാട്ടൊളി കൊണ്ടത് അനന്തപുരിയിലേക്കായിരുന്നു. അതേ തീരുമാനം മാറ്റി അതേ ബഹുമാനപ്പെട്ട സമസ്തയുടെ പിന്നിൽ ഉറച്ചു നിന്നു. സമസ്തയുടെ വാക്കുകൾ ഇന്നും ഞാൻ അഡ്വക്കേറ്റ് ബീരാൻകുട്ടി സാഹിബ്, അദ്ദേഹം എന്റെ പള്ളിയിലാണ് ജുമാക്ക് കൂടിയത്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഈ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് നടന്ന സംഭവം, മനുഷ്യക്കടത്തും പാവപ്പെട്ട മക്കൾ, യത്തീം മക്കൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ വന്നിട്ട് ഓർഫനേജുകളിൽ വന്നിട്ട് വിദ്യ നേടാൻ നൽകുന്ന മക്കൾക്ക് സൗകര്യങ്ങൾ ചെയ്ത സമയത്ത് ചില ദുഷ്ശക്തികൾ അതിന് പാരവെക്കാൻ ശ്രമിച്ച സമയത്ത് അതേ കൊടുങ്കാറ്റ് പോലെ ശബ്ദിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്ന് ഇന്ന് ജുമുഅയ്ക്ക് ശേഷമുള്ള സൗഹൃദ സംഭാഷണത്തിൽ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ബീരാൻകുട്ടി സാഹിബ് പറഞ്ഞത് ഞാൻ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പൊതുപ്രശ്നത്തിൽ ഈ സമുദായം ഉറ്റുനോക്കുന്നത്, ഇവിടുത്തെ നേതാക്കന്മാർ ഉറ്റുനോക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഇതിൽ പല ആളുകളുമുണ്ടല്ലോ. എളമരം കരീമിന്റെ അനുജനുണ്ട് അബ്ദുസലാം, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകനാണ്. അദ്ദേഹം ബഹുമാനപ്പെട്ട സമസ്തയുടെ മദ്രസയുടെ സെക്രട്ടറി ആയിരുന്നു. മദ്രസ സിലബസ് മാറ്റാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അദ്ദേഹം അതിന് എതിര് നിന്നു. എളമരം കരീം സാഹിബ് ജ്യേഷ്ഠ സഹോദരൻ മന്ത്രിയാണ്, ഇദ്ദേഹം മദ്രസ സെക്രട്ടറിയാണ്. സിലബസ് മാറ്റിയാൽ ഒരു ചുക്കും സംഭവിക്കുകയില്ല. അദ്ദേഹം മറുപടി പറഞ്ഞത്, മോലേർ പാപ്പയിൽ നിന്ന് ഞങ്ങൾ പരിശുദ്ധ ദീൻ മനസ്സിലാക്കിയതാണ്, ആ ശൈലി വിട്ടിട്ട് ഞങ്ങൾ ഒരിക്കലും മാറുകയില്ലെന്ന് പറയുകയും ബഹുമാനപ്പെട്ട ആ മദ്രസ അത് അത് നന്ന നല്ല നിലയിൽ നല്ലൊരു വാർപ്പാക്കി നല്ല മനോഹരമാക്കാൻ നേതൃത്വം നൽകിയത് ഈ അബ്ദുസലാമാണ്. പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. അതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നിലപാടുള്ള സംഘടനയുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്തയാണ്. അതിന്റെ പ്രവർത്തകന്മാരായി പ്രചാരകന്മാരായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അത് നമ്മുടെ മഹല്ലുകളിൽ എത്തിക്കാനുള്ള പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. നമുക്കൊരു പക്ഷേ ഇവിടെ എന്റെ പ്രിയങ്കരനായ സ്നേഹിതൻ ബഹുമാനപ്പെട്ട സിദ്ദീഖ് ഉസ്താദ്, അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം ജാമ്യയില് ഞങ്ങളൊക്കെ മുതിർന്ന ഗുരുശ്രേഷ്ഠരാണ്, തിരക്ക് പിടിച്ച മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം പരീക്ഷയുടെ സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് നൂറ് ചില്ലാനം കുട്ടികൾ അദ്ദേഹത്തിൽ നിന്നാണ് ഓതിപ്പഠിച്ചിരുന്നത് ഓതിപ്പഠിച്ചിരുന്നത്. അങ്ങനെയുള്ളൊരു പ്രതിഭ ഇവിടെ പറഞ്ഞു, നമ്മുടെ മഹല്ലിലേക്ക് താഴെ തട്ടിലേക്ക് നാം ഇറങ്ങണം, ഇടപെടലുകൾ നടത്തണം, പാവങ്ങളെ സഹായിക്കണം, അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്യണം. മഹാനായ ഗൗസുൽ അഅ്ലം തങ്ങൾ എട്ട് പ്രവാചകന്മാരെ കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ മാതൃകാപരമായ ജീവിതം നാമും ആർജിച്ചെടുക്കണം. ഒന്നാമതായി പറയുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെയാണ്. അദ്ദേഹത്തിന്റെ ആദർശവും അദ്ദേഹം കാണിച്ച ത്യാഗസന്നദ്ധതയും അദ്ദേഹം കാണിച്ച സദഖ ദാനധർമ്മത്തിന്റെ ബോധവുമുള്ള ആളുകളായി നമ്മൾ മാറണം. പിന്നീട് മഹാനവർകൾ നമ്മെ പഠിപ്പിക്കുന്നത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് നിങ്ങൾ നോക്കണം എന്നുള്ളതാണ്. അനുസരണ അദ്ദേഹം കാണിച്ചു. അതേ റബ്ബ്, മോനെ മോനെ ഞാൻ ഇനി അറുക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ സ്വപ്നം കണ്ടു, മാതാത്തറ, നിന്നെ അറുക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. എന്താണ് അഭിപ്രായം? ഖാല യാ അബതി ഫൽ മാ തുഅ്മർ, കൽപ്പിക്കപ്പെട്ട കാര്യം നിർവഹിക്കണം. പിതാവിനെ അനുസരിച്ച ആ നേതാവിന്റെ ചര്യ നാം ഓർക്കണം. അതേ, വാപ്പ വിവാഹം കഴിച്ചതിന്റെ പേരിൽ രണ്ട് മക്കൾ വാപ്പയെ കഴുത്തറുത്തിട്ട് ചാക്കിലാക്കിയിട്ട് മൈസൂരിൽ കൊണ്ടുപോയിട്ട് அதை കുഴിച്ചു മൂടിയ സംഭവങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നാം മാതാപിതാക്കളെ അനുസരിക്കുന്ന സ്നേഹിക്കുന്ന ആളുകളായിട്ട് നാം മാറേണ്ടതുണ്ട്. മൂന്നാമത് നമുക്കുണ്ടാകേണ്ടത് അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മാതൃകയാണ് ഉണ്ടാകേണ്ടത്. അതായത് പ്രതിസന്ധികളുണ്ടായ സമയത്ത് സധൈര്യം ക്ഷമിച്ച ആള്, രോഗം വരുമ്പോൾ പ്രയാസം വരുമ്പോൾ എല്ലാം ക്ഷമിച്ചു. അധികാരത്തിന്റെ ഏറ്റവും മേൽത്തട്ടിലായി, കൊട്ടാരം നശിച്ചു, ഭാര്യ ഭാര്യ മക്കൾ മരിച്ചുപോയി, എല്ലാം നശിച്ചുപോയി. അവസാനം റഹ്മത്ത് ബീവിയോടൊപ്പം അതേ വനവാസം സ്വീകരിച്ചു. അവിടെയും അസ്വസ്ഥത ബാധിച്ചു, വിഷമം ബാധിച്ചു, രോഗം ബാധിച്ചു. ആ പ്രതിസന്ധിയിലും സഹനത്തോടുകൂടി ക്ഷമയോടുകൂടി ജീവിച്ച ആ നേതാവിന്റെ മാതൃക നമ്മുടെ മുൻപാകെ ഉണ്ടാകേണ്ടതുണ്ട്. പിന്നീട് നമുക്കുണ്ടാകേണ്ടത് ബഹുമാനപ്പെട്ട യഹിയാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മാതൃകയാണ്. അണിയറയിൽ പ്രവർത്തിക്കുക, അണിയറയിൽ പ്രവർത്തിക്കുക, അതിന്റെ പ്രവർത്തന രംഗത്ത് സജീവമാക്കുക. അണിയറയിൽ പ്രവർത്തിക്കുന്ന ഒരു സുഹൃത്തിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്റെ സത്താർ പന്തല്ലൂര്, അദ്ദേഹം അണിയറയിൽ വെച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. നമ്മുടെ ഈ രാജ്യത്ത് വെല്ലുവിളികൾ വരുമ്പോൾ കാലെക്കുട്ടി മനസ്സിലാക്കിക്കൊണ്ട് അത് സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ കഴിയുന്ന ഒരു ചിന്താപരമായ ശക്തിയുള്ള ചാഞ്ചാട്ടമില്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഈ ഇരിക്കുന്ന എന്റെ സുഹൃത്ത് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. നല്ല നല്ല പ്രവർത്തനങ്ങൾ അതിന്റെ മൊത്തം കുത്തക ഏൽക്കാതിരിക്കുകയും ചെയ്യുക. അതായിരുന്നു യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും, പക്ഷേ അത് ബാക്കിലാണ് കൺട്രോള്, ആരെയും ബോധ്യപ്പെടുത്തുന്നില്ല, അതിൽ അഭിമാനം കൊള്ളുന്നുമില്ല. അങ്ങനെ എപ്പോഴും അണിയറയിൽ പ്രവർത്തിക്കുന്ന ആ സ്വഭാവമുള്ള ആള്. അഞ്ചാമത് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇഷാറത്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനം. ഇഷാറത്ത് അതിപ്പോ വേണ്ട, നമ്മൾ ഇഷാറത്ത് ചെയ്യൂല. ഇഷാറത്ത് കൊണ്ട് കണ്ടില്ലേ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതേ കോഴിക്കോട് അറുപതാം വാർഷിക മഹാസമ്മേളനം നടക്കുന്ന സമയത്ത് ആ സദസ്സിനെ ഇതാ തന്റെ വിരൽ കൊണ്ട് ഇതാ ഇഷാറത്ത് കാട്ടിയിട്ട് അവിടെ ഇരുത്തിയില്ലേ? പോലീസ് മേധാവികൾ അന്ന് എഴുതിയില്ലേ? ആ വിരലിന്റെ ശക്തി അപാരം തന്നെയാണ്. അതേ വിരലുകൊണ്ടൊന്ന് താഴ്ത്തിയ സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾ നിൽക്കുന്നവർ ഇരിക്കുകയാണ്. ആജ്ഞാശക്തിയുള്ള ലീഡർമാരായി നാം മാറുക. ഇഷാറത്ത് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അതേ ഇഷാറത്ത് നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതാണ് ഇന്ന് ഇഷാറത്ത്. നാം വണ്ടി വണ്ടി യാത്ര ചെയ്യുമ്പോൾ ഇഷാറത്താണ്. ഇഷാറത്ത് നമുക്കിപ്പോ കൂടുതൽ ആവശ്യമാണ്. കാരണം എല്ലാം നമ്മൾ ഇവിടുന്ന് പോയാൽ വാഹനത്തിലാണ്. അപ്പോൾ ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ ഇഷാറത്ത് വേണം. കൈകൊണ്ട്, അതെ കൈകൊണ്ട് ഇഷാറത്ത് ചെയ്യണം.
ഓവർ സ്പീഡാണെങ്കിൽ അവന് നിർത്തണം. അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തു കൊടുക്കണം, പോകുന്ന വഴി കാണിക്കണം. നമ്മുടെ ഭാഷകൾ ആംഗ്യഭാഷകൾ ഉണ്ടാകണം, ഇഷാറത്തുകൾ നമുക്ക് വേണം. പിന്നീട് നമുക്ക് ഉണ്ടാകേണ്ടത് ബഹുമാനപ്പെട്ട മൂസ അലിഹിസ്സലാത്തു വസ്സലാമിന്റെ സ്വഭാവമാണ്. മൂസ അലിഹിസ്സലാത്തു വസ്സലാം കരിമ്പുടം പുതച്ചുകൊണ്ട് ലാളിത്യത്തോടുകൂടെ ജീവിച്ച മഹാനായിരുന്നു മഹാനായ മൂസ അലൈഹിസ്സലാം. ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സ്വഭാവം നമുക്കുണ്ടാകണം. സഞ്ചാരിയായിരുന്നു, സഞ്ചരിക്കണം, അടയാളങ്ങൾ കാണണം, ചെങ്കോട്ട കാണണം, ഫത്തേഹ്പൂർ സിക്രി കാണണം, അതുപോലെയുള്ള ഖുതുബ് മിനാർ നമുക്ക് കാണണം, താജ്മഹൽ കാണണം. നാം ഇവിടെ ഒതുങ്ങിയിരിക്കരുത്, നാം നിരാശാരോഗികളാകരുത്, മാനസിക രോഗികളാകരുത്. ഡൽഹിയിലൊരു മരണമാറ്റം സംഭവിച്ചതിന്റെ പേരിൽ അങ്കലാപ്പിലാകരുത്. ഡൽഹി അത് ആരുടേതാണെന്ന് നിങ്ങൾക്ക് നമുക്ക് പോയാൽ കാണാൻ കഴിയുന്നതാണ്. ഒരു ദിവസം തീവണ്ടി യാത്രയിൽ പന്ന്യൻ രവീന്ദ്രനുമായി ഞാൻ പരിചയപ്പെടാനുള്ള സാഹചര്യം വരികയാണ്. സാധാരണ ഞാൻ സഞ്ചരിക്കാറുള്ളത് ലോക്കൽ കമ്പാർട്ട്മെന്റിലായിരുന്നു. കണ്ണൂരിൽ നിന്നും ആലുവയിലേക്ക് ഞാൻ ടിക്കറ്റ് എടുത്തു. പക്ഷേ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ അത് ഇവിടെ മനുഷ്യക്കടത്തിന് സമാനമായ രീതിയിൽ ആ ട്രാജഡി പോലെ ആളുകൾ തിങ്ങി നിൽക്കുമ്പോൾ കാലുവെക്കാൻ പോലും സ്ഥലമില്ലാത്ത സമയമായപ്പോൾ ഞാൻ അവിടെ നിന്നും മാറി എ സി കമ്പാർട്ട്മെന്റിൽ നിന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ടൊന്ന് കയറാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ടി ടി ആർ പുറത്തുണ്ട്. എത്രയാണ് ആലുവയിലേക്ക് ടിക്കറ്റ് ചോദിച്ചു. അപ്പോ അദ്ദേഹം പറഞ്ഞു, സ്പെഷ്യൽ ചാർജ് നാനൂറ്റി അമ്പത് തന്നു. പോക്കറ്റിൽ നോക്കിയപ്പോ കണ്ണൂരിൽ വയലിന് പോയിട്ട് കിട്ടിയത് അഞ്ഞൂറ് ഉറുപ്പ്യാണ്. ആയിക്കോട്ടെ, നാനൂറ്റി അമ്പത് ആണെങ്കിൽ നാനൂറ്റി അമ്പത്. അങ്ങനെ ഞാൻ വണ്ടിയിൽ കയറിയിരുന്നു. ഇരുന്ന് എന്റെ അടുത്തൊരാൾ വന്നിരുന്നു. വന്നിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുടി കണ്ടപ്പോൾ ഞാൻ എഴുന്നേറ്റു. കാരണം ഇതൊരു സ്ത്രീയാണോ എന്ന് കരുതി എഴുന്നേറ്റ് തിരിഞ്ഞ് വേറൊരു സ്ത്രീയെ നോക്കുമ്പോൾ ഞാൻ കണ്ടത് മുഖത്ത് നോക്കുമ്പോൾ മീശയുള്ള ആളാണ്, പന്ന്യൻ രവീന്ദ്രനാണ്. പന്ന്യൻ രവീന്ദ്രനെ ഞാൻ നടാടെ കാണുകയാണ്. ഞാൻ ചോദിച്ചു, പന്ന്യനാണോ ചോദിച്ചു. അതെ, പന്ന്യനാണ് എന്ന് പറഞ്ഞു. അന്ന് അദ്ദേഹം തിരുവനന്തപുരം എം പി ആണ്. എങ്ങോട്ട് പോകുന്നു? പരപ്പനങ്ങാടിയിലേക്ക് പോകുന്നു. എന്തിനു പോകുന്നു? എന്റെ പാർട്ടിയുടെ ഒരു ഒരു മീറ്റിംഗ് കൊണ്ട്. പന്ന്യൻ എന്ന് പറഞ്ഞ നല്ല മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാല് ആക്ഷൻ കാണിച്ചിട്ട് ആ കയ്യ് കൂട്ടിമുട്ടും, ഒരു മീറ്റർ അപ്പുറത്ത് നിൽക്കണം, അല്ലെങ്കിൽ എന്താകും, രണ്ട് കയ്യും നമ്മളെ മുട്ടിയിട്ട് എന്താകും, അങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം എന്റെ കയ്യിൽ നിന്നും പത്രം വാങ്ങി, അദ്ദേഹം കാപ്പി വാങ്ങി തന്നു. അങ്ങനെ വർത്തമാനം സംസാരപ്രിയനാണ് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ. അങ്ങനെ തലശ്ശേരിയിലെത്തിയ സമയത്ത് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു, മൗലവി സാഹിബെ കണ്ടോ അറബിക്കടൽ? ഈ അറബിക്കടൽ ചെഞ്ചായമണിഞ്ഞത് നിങ്ങളുടെ സമുദായത്തിന്റെ രക്തം കൊണ്ടാണ്. എന്റെ സമുദായത്തിന് കടൽ യാത്ര നിഷിദ്ധമായിരുന്നു. കുഞ്ഞാലിമാരുടെ രക്തം കൊണ്ടാണ് ഈ അറബിക്കടൽ ചെഞ്ചായമണിഞ്ഞത്. മുസ്ലിം സമുദായം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യം ഉൾക്കൊള്ളുമായി സ്വാതന്ത്ര്യം ലഭിക്കുമായിരുന്നില്ല.
ഡൽഹി ഡൽഹിയാകുമായിരുന്നില്ല. എനിക്ക് ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളം കിട്ടുമായിരുന്നില്ല. എന്റെ പാർട്ടിക്ക് പതിമൂവായിരം രൂപ ലെവി കൊടുക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. വിവിധ കമ്മിറ്റികളിൽ പങ്കെടുത്തിട്ട് എഴുപതിനായിരം രൂപ മാസാമാസം എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമായിരുന്നില്ല. ഡൽഹിയിൽ പോകണം മൗലവി, അവിടെ ചെങ്കോട്ടയുണ്ട്, അവിടെ കുത്തുമിനാറുണ്ട്, അവിടെ താജ്മഹലുണ്ട്. അതേ അടയാളങ്ങൾ കാണുമ്പോൾ നമുക്കൊരിക്കലും തന്നെ നിരാശപ്പെടാതെ ഈ രാജ്യത്തിന് വേണ്ടി സഞ്ചരിച്ച ത്യാഗം ചെയ്ത ആളുകൾ നമുക്ക് കാണേണ്ടതുണ്ട്. അന്തമാനിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ പാണ്ടിക്കാടുണ്ട്, മലപ്പുറമുണ്ട്, വണ്ടൂരുണ്ട്, തിരൂരങ്ങാടിയുണ്ട്, തിരൂരുണ്ട്, കാലിക്കറ്റുണ്ട്. അവിടുത്തെ ജയിലുകളൊന്ന് കാണേണ്ടതുണ്ട്. അവിടുത്തെ ജയില് കണ്ട ആളുകൾക്ക് റൂണിയുടെ പടം വെച്ചിട്ട്, റൂണിയുടെ പേര് വെച്ചിട്ട്, റൂണി എന്ന് കുപ്പവനിയിലിട്ടിട്ട് ഇല്ല, ഒരിക്കലും തന്നെ പള്ളിയിലേക്ക് കയറാൻ കഴിയുകയില്ല. പീഡനത്തിന്റെ പ്രയാസങ്ങളുടെ കഥന കഥകളുള്ള അന്തമാൻ ജയിൽ നാം കാണേണ്ടതുണ്ട്. ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങൾ സന്ദർശിക്കേണ്ടതുണ്ട്. മഹാത്മാക്കളുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യേണ്ടതുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് നാം സന്ദർശിക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാം പോകേണ്ടതുണ്ട്. സഞ്ചാര പ്രിയരാകേണ്ടതുണ്ട്. അതാണ് ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രത്യേകത. പിന്നീട് എട്ടാമത് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ എട്ട് പ്രവാചകന്മാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അത് ജീവിതത്തിൽ പകർത്തി. ആ സന്ദേശം അതേ പൂർവിക സൂരികൾ കേരളത്തിൽ ത്യാഗം സഹിച്ച് പായക്കപ്പലിൽ വന്ന് ദഅവത്ത് നടത്തി. നമുക്കിവിടെ സമസ്തയുണ്ടായി, നമുക്കിവിടെ അടുക്കും ചിട്ടയുണ്ടായി. ഒരു ഒരു ഗവൺമെന്റിനും പോലും രൂപപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായി. നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കൊണ്ടോട്ടിയിൽ അതേ കാളിയാരകം പള്ളിയുടെ സമീപത്ത് താമസിക്കുന്ന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിന്റെ ഒപ്പുണ്ടെങ്കിൽ ഇന്ത്യയിലെ അഞ്ച് സർവകലാശാലകളിൽ പോയിട്ട് താടിയും തലപ്പാവുമുള്ള മക്കൾക്ക്, ദീനി ഉലൂമിൽ പഠിച്ച മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസം പഠിക്കാനുള്ള സാഹചര്യമുണ്ടായി. അലിഗഡുണ്ടായി, എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ടായി, അതേ ബഹുമാനപ്പെട്ട സമസ്തയുണ്ടായി. അതിന്റെ പിന്നിൽ മുബാറക്കായ ഈ സംഘടന പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ റമദാൻ മാസം നമ്മുടെ മുമ്പാകെ സമാഗതമാകാൻ പോകുമ്പോൾ നമ്മൾ ദുആ ചെയ്യണം. ഒരു ഭാഗത്ത് വിനോദങ്ങളിൽ അതേ ലോകകപ്പിലേക്ക് ജനശ്രദ്ധ കൊണ്ടുവരികയും മറുഭാഗത്ത് ഇറാഖിലുള്ള ആളുകളെ ഉന്മൂലനാശം ചെയ്യുകയും അവിടെ നാശം ആർക്കാണ്? അതേ നാശന്മാർ, അതേ പരസ്പരം ഒഴുകുന്നത് ഈ ഉമ്മത്തിന്റേതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ആയുധമുണ്ട്, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ദുആ അത് സത്യവിശ്വാസിയുടെ ആയുധമാണ്. അപ്പൊ അതൊന്ന് ദ്വാരക്ക, നമ്മുടെ ഉമ്മത്തിന് വേണ്ടി ദ്വാരക്ക, പ്രതിസന്ധികളിൽ നിന്നും കരകയറാൻ ദ്വാരക്ക, അങ്ങനെ നല്ല പ്രവർത്തകന്മാരായി മാറുക. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, സത്യവിശ്വാസികൾ അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വകൂനു മഅ സ്വാദിഖീൻ, സത്യസന്ധന്മാരോടുകൂടെ നിങ്ങളാകുവീൻ എന്ന് വിശുദ്ധ ഖുർആനിക സന്ദേശം നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ച് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ഇന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധ വാക്യത്താൽ ഈ സംരംഭം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.